തിരുമേനിയിൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി രൂപീകരണ convention.
This news brought to by
Soyo, the ultimate bathware solution.
13-ാം ward Congress committee രൂപീകരണ കൺവെൻഷൻ TK Mathew തടത്തിലിൻ്റെ ഭവനത്തിൽ നടന്നു. KPCC member TP Mathew ഉദ്ഘാടനം ചെയ്തു. ജോർജ് ചെമ്പരത്തി അധ്യക്ഷത വഹിച്ചു.
അവരെങ്ങനെ വെട്ടിമുറിച്ചാലും 2001-ലെ സെൻസസിൻ്റെ അടിസ്ഥാനത്തിലാണ് 2010-ൽ തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് വാർഡുകൾ അവരുടെ ഇഷ്ടമനുസരിച്ച് പല വാർഡിനും കിലോമീറ്ററുകൾ നീളം മനുഷ്യർ ഉപയോഗിക്കുന്ന ചില വസ്ത്രങ്ങളുടെ രൂപത്തിലൊക്കെ ആയിരുന്നു. കാരണം വളരെ വീതി കുറഞ്ഞ് കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് ജയിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കാമെന്നുള്ള പ്രതീക്ഷയിൽ ജനങ്ങളിൽ വിശ്വാസമില്ലാത്തതുകൊണ്ട് ഭൂമിശാസ്ത്രമായ എല്ലാ അതിരുകളെയും മാറ്റിമറിച്ച് നടത്തിയ വാർഡ് വിഭജനത്തിലാണ് 2010-ൽ നടന്ന തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി 69% സീറ്റുകൾ UDF നേടി. അങ്ങനെയാണ് പഞ്ചായത്ത് രാജ് നിയമം കേരളത്തിൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ആദ്യമായി കേരളത്തിലെ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ മുഴുവൻ, അത് മുനിസിപ്പൽ കോർപ്പറേഷൻ ആണെങ്കിലും അത് പഞ്ചായത്തുകളാണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്തുകളാണെങ്കിലും എല്ലാം UDFൻ്റെ കൈകളിലേക്ക് വന്നു. എന്നിട്ട് എല്ലാം അസോസിയേഷൻ, അങ്ങനെയാണ് ഞാൻ ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായത് ആ കാലത്ത്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ വീണ്ടും 2011-ലെ സെൻസസിൻ്റെ അടിസ്ഥാനത്തിൽ 2021-ൽ സെൻസസ് നടത്താനാണ്. അത് സംസ്ഥാന ഗവൺമെൻറ് കുറ്റപ്പെടുത്തിയ കാര്യമില്ല, കേന്ദ്ര ഗവൺമെൻറ്റാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ വീണ്ടും വാർഡുകൾ പുനർവിഭജിക്കാൻ തീരുമാനമെടുത്തു. അതിൻ്റെ സാങ്കേതിക കാര്യങ്ങളൊന്നും ഞാൻ പറയേണ്ടതില്ല, നിങ്ങൾക്കറിയാം.
നേതാക്കളായ M Karunakaran, Thankachan Kavalam, Aji Palathingal, TK Mathew, Prince Vellakkada, KD Praveen എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ SSLC +2 ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. NEWS bureau, Thirumeni.
ഏട്ടാ, വാവ എവിടെ?
ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
മോളെ, വാവേ കണ്ടോ?
ഇല്ല.
ഷോ, ഇവളിതെവിടെ പോയി?
വാവേ, വാവാച്ചി,
വാവേ, വാവേ,
മോളെ, മോളെ.
വാവാച്ചി, വാവാച്ചി, വാവാച്ചി. അമ്മേ, ഇങ്ങോട്ടൊന്ന് വന്നോക്കിയേ.
ആഹാ. ഉം.
പൈതലും കൊതിക്കും താരാട്ട് പോലൊരു ലോകം. Soyo, the ultimate bathware solution.